എല്ലാ ആത്മമിത്രങ്ങൾക്കും ഡോക്ടർ Lima padmanabhaയുടെ ആത്മനമസ്കാരം. കഴിഞ്ഞ യൂട്യൂബിൽ നവരാത്രിയുടെ 5 ദിവസങ്ങളെപ്പറ്റിയാണ് നമ്മൾ പറഞ്ഞത്. ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ട, കൂഷ്മാണ്ഡ, സ്കന്ദമാത. ഇനി അടുത്ത ദിവസം ആറാമത്തെ ദിവസം ആരാണ് വരുന്നതെന്ന് നോക്കാം. നമ്മൾക്ക് വരുന്നത് പ്രഥമം ശൈലപുത്രി, ദ്വിതീയം ബ്രഹ്മചാരിണി, തൃതീയം ചന്ദ്രഘണ്ടേതി, ചതുർത്ഥം കൂഷ്മാണ്ഡാദേവി, പഞ്ചമം സ്കന്ദമാത, സപ്തമം കാത്യായനി. അപ്പോൾ കാത്യായനി ദേവിയാണ്. കാത്യായനി ദേവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഐശ്വര്യദായിനിയാണ്. വരദ അഭയമുദ്രയോട് കൂടിയിട്ടാണ്. എല്ലാവർക്കും പക്ഷേ ധർമ്മമേ നടത്താവുള്ളൂ, അധർമ്മം കണ്ടാൽ അമ്മ എതിർക്കും എന്ന് പറയുന്ന ആ ഒരു താക്കീതും കൂടെ അമ്മയുടെ കയ്യിലുണ്ട്. വരദ അഭയമുദ്രയുമുണ്ട്. കാത്യായന മഹർഷി തപസ് ചെയ്ത് എൻ്റെ മകളായി ദേവി പിറക്കണം എന്ന് പറഞ്ഞതിൻ്റെ അനുസരിച്ചിട്ടാണ്, കാത്യായൻ്റെ മകളായി പിറന്നത് കൊണ്ടാണ് കാത്യായനി അമ്മയ്ക്ക് പേര് വന്നത്. അതാണ് നമ്മൾ 7-ാം ദിവസം അമ്മയെ ആരാധിക്കുന്നത്. നമുക്ക് ഇച്ഛാശക്തിയും നമുക്ക് എന്ത് കാര്യം ചെയ്യണോ, ധാർമ്മികമായി എന്ത് ചെയ്യണമെങ്കിലും നമ്മൾക്കതിനുള്ള എല്ലാ അനുഗ്രഹങ്ങളും തന്ന് നമ്മളെ നേർവഴിക്ക് നയിക്കുന്നതാണ് കാത്യായനി ദേവി. വൃന്ദാവനത്തിൽ ഭരിക്കുന്നത് പോലും കാർത്യായനി ദേവിയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ വൃന്ദാവനം അറിയാലോ, അവിടെ ഭരണം പോലും സർവവും സംരക്ഷിക്കപ്പെടുന്നതും കാത്യായനി ദേവിയെ കൊണ്ടാണ്. നമ്മൾ കഥകൾ വായിച്ചിട്ടുണ്ട്. വൃന്ദാവനത്തിൽ ഗോപസ്ത്രീകളെല്ലാം ശ്രീകൃഷ്ണനെ ഭർത്താവായി കിട്ടാൻ കാത്യായനി വ്രതമെടുത്തതും കാത്യായനിയുടെ വ്രതമെടുത്തതും ദർശനത്തിനും ഭജനയ്ക്കും പൂജയ്ക്കും ഒക്കെ പോയതുമായിട്ടും അമ്മയുടെ അനുഗ്രഹം നേടാനായി അവർ ശ്രമിച്ചതും ഒക്കെ നമ്മൾ കഥകളിൽ പറയുന്നുണ്ട്. അപ്പോൾ അതാണ് കാത്യായനി ദേവി. പിന്നെ 8-ാമത്തെ ദിവസം വരുന്നതാണ് ഭദ്രകാളി, മഹാകാളി. മഹാകാളി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, കാളി കാളിമയാർന്നോളെ എന്നാണ് പറയുന്നത്. നമ്മൾ ഭജിക്കുമ്പോൾ തന്നെ ശ്രീ കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതി എന്നാണ് നമ്മൾ പറയുന്നത്, അല്ലേ? അപ്പോൾ എല്ലാ ശക്തിയും കൂടെ ചേർന്ന ഒരു പവർ തന്നെയാണ് മഹാകാളിയിലേക്ക് വരുന്നത്. മഹാകാളി മഹാലക്ഷ്മി മഹാസരസ്വതി ത്രിഗുണാത്മിക ചണ്ഡികായേ നമ എന്നാണ് നമ്മൾ പറയുന്നത്, അമ്മയെ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് മഹാഗൗരിയായിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. അംബിക പാർവതി വന്ന ഒരവസ്ഥയിൽ ആ സമയത്താണ് ധൂമ്രലോചനൻ വന്ന് യുദ്ധത്തിന് വന്ന് ദേവന്മാരെയൊക്കെ തോൽപ്പിച്ച് വലിയ പ്രശ്നങ്ങളുണ്ടാക്കിയത്. അപ്പോൾ ആ സമയത്ത് ദേവന്മാർ വന്ന് അമ്മയോട് പ്രാർത്ഥിച്ചു, ഞങ്ങളെ രക്ഷിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അമ്മയുടെ മുഖത്ത് നിന്ന് തന്നെ, അമ്മയുടെ കോശങ്ങളിൽ നിന്ന് ഒരു ദേവിയെ സൃഷ്ടിച്ചതാണ് കൗശിക എന്ന് പറയുന്ന കൗശികി ദേവി എന്ന് പറയുന്നിട്ട് ദേവിയായത്. ആ ദേവിയാണ് പോയി ധൂമ്രലോചനെ വധിച്ചു. എല്ലാം കഴിഞ്ഞ് ആ ശിരസ് കൊണ്ട് അമ്മയുടെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. ആ സമയത്താണ് ശുംഭനും നിശുംഭനും അവരുടെ രണ്ട് സഹായികൾ ചണ്ഡനും മുണ്ടനും ഇങ്ങനെയുള്ള ആൾക്കാരെല്ലാവരും കൂടെ വീണ്ടും കുറേ കാലം കഴിഞ്ഞ് ആക്രമിക്കാൻ തുടങ്ങി ദേവന്മാരെ. മൂന്ന് ലോകങ്ങളും ആക്രമിച്ച് അവർ സ്വന്തം, എൻ്റെ സ്വന്തം ആണ് ഈ ഇതെന്നുള്ളൊരു ഭാവത്തിലാണ് അവരെല്ലാം ഉണ്ടായി. ഈ ലോകം മുഴുവൻ എൻ്റെയാണ് എന്ന് പറയും. അപ്പോൾ എങ്ങനെയാണ് ആപതി കിം കരണീയം ചരണം ശരണം ചരണയുഗളം അമ്പായം എന്നാണ്. നമുക്ക് ഏതാണോ ഒരു ആപത്ത് വരുന്ന സമയത്ത് ആ സമയത്ത് അമ്മയുടെ പാദങ്ങൾ മാത്രമേ നമുക്ക് ശരണമുള്ളൂ എന്ന് ഉള്ളതിൽ തന്നെയാണ് ദേവന്മാർ പോയി അമ്മയെ ശരണം പ്രാപിക്കുന്നത്. അപ്പോൾ ഈ ഒരു അവസരത്തിലും ദേവന്മാർ പോയി അമ്മയെ തന്നെ ശരണം പ്രാപിക്കുകയാണ്. ആ സമയത്ത് അംബികയുടെ ദേഹത്ത് നിന്നൊരു കറുത്ത രൂപം ആവിർഭവിച്ചു. അതാണ് മഹാകാളി. ആ സമയത്ത് അതാവിച്ചു ഇപ്പോൾ അമ്മ ആകെ കറുത്തു മാറി, അമ്മയുടെ രൂപമേ മാറി, ഭയങ്കര ഭീതിതമായ രൂപമായി, ഭയാനകപരമായ രൂപമായി. അമ്മയ്ക്ക് അമ്മയുടെ കഴുത്തിൽ കിടക്കുന്നത് ഈ അതുവരെ കൊന്ന അസുരന്മാരുടെ 51 ശിരസിൻ്റെയാണ് മാലയിട്ടിരിക്കുന്നത്. എല്ലുകളുടെ അസ്ഥികളുടെ ഉള്ള ഉടയാടയാണ്. അമ്മ വട്ടകവാളാണ് കൈ പിടിച്ചിരിക്കുന്നത്. അധർമ്മം ഞാൻ നശിപ്പിച്ചേ അടങ്ങുള്ളൂ, ഒരൊറ്റ അധർമ്മിയെ ഞാൻ വാടാൻ അനുവദിക്കില്ല എന്നുള്ള ഒരു സ്ഥിര ബോധത്തോടു കൂടി അമ്മ ഭയങ്കര നാവെല്ലാം നീട്ടി ചുമന്ന കണ്ണുകളും ചുമന്ന നാക്കുകളും ഒക്കെ ആയിട്ട് ദംഷ്ട്രയും ഒക്കെ ആയിട്ടാണ് അമ്മയുടെ വരവ്. ഭയങ്കര ഭീതമായൊരു, നമ്മുടെ അമ്മമാരും അങ്ങനെയൊക്കെ അല്ലേ അല്ലേ? അമ്മ ഭയങ്കര സ്നേഹമായിട്ട് സന്തോഷമായിട്ടിരിക്കും. പക്ഷേ അമ്മ നമ്മളെങ്ങാനും തെറ്റെങ്ങാനും കാണിച്ച് അമ്മ പറഞ്ഞാൽ അനുസരിച്ചില്ലെങ്കിൽ അമ്മ ഭദ്രകാളിയാവും. നമ്മുടെയൊക്കെ വീട്ടിൽ സംഭവിക്കുന്നതാണ്. അമ്മ ഭദ്രകാളിയായിരിക്കുമ്പോൾ എന്നെ അമ്മോ അമ്മയുടെ ഭാവം മാറി, ഇനി അനുസരിച്ചേ പറ്റൂ എന്ന് വിചാരിച്ച് നമ്മൾ ചിലപ്പോൾ അമ്മയോടെല്ലാം അങ്ങ് കീഴടങ്ങുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ അങ്ങനെ അമ്മയെ ദേഷ്യപ്പെടുത്താതെ നോക്കും പരമാവധി. ഇങ്ങനെ ഭദ്രകാളി രൂപം വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് അടിയറവ് പറയേ പറ്റുള്ളൂ. ആ ഒരു അവസ്ഥ തന്നെയാണ് ഈ ദേവിക്കും നമ്മുടെ അമ്മയ്ക്കും. നമ്മുടെ ഉള്ളിലിരിക്കുന്ന പ്രപഞ്ച മാതാവ് തന്നെയാണ് ഈ രൂപത്തിലൊക്കെ വരുന്നത്. അപ്പോൾ ആ അമ്മ ഭദ്രകാളി രൂപത്തിൽ വന്ന് ചെന്ന് എന്ത് ചെയ്തു? ധൂമ്രലോചനെ വധിച്ചു. അമ്മയുടെ ദേഹത്ത് നിന്ന് ഇപ്പോൾ കൗശികി വന്ന് ധൂമ്രലോചനെ വധിച്ചു നമ്മൾ കണ്ടു. ഇനി അത് കഴിഞ്ഞിട്ട് ശുംഭനിശുംഭന്മാർ ദേവിയെ പിടിച്ചു കെട്ടാൻ വേണ്ടി വിട്ടതാണ് ചണ്ഡനും മുണ്ടനും. അവരെ രണ്ടുപേരും വധിച്ചു. ആ സമയത്ത് അമ്മയുടെ ഈ ശരീരത്തിലെ ഉടയാടകൾ ഞാനീ പറയുന്നു. അപ്പോൾ ഇതിന് അക്ഷമാല എന്നും കൂടെ ഈ ശരീരത്തിലെ 51 തല അസുരന്മാരിടുന്നതിന് പറയാറുണ്ട്. കാരണം അക്ഷരങ്ങൾ തന്നെ ഇതിനകത്തൊരു സാമീപ്യമുണ്ട്, അക്ഷരങ്ങളുമായിട്ടൊരു സാങ്കത്യമുണ്ട്. ഇതിന് 51 അക്ഷരങ്ങളാണ് നമുക്കുള്ളത്. അതിനകത്ത് ഓരോ ഷഡാധാരങ്ങളിലും ഓരോരോ അക്ഷരങ്ങളായിട്ട് ഇരിക്കുന്നുണ്ട്. നമ്മൾ അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. വിശുദ്ധിയിലാണെങ്കിൽ 16 ദളങ്ങളാണ് വിശുദ്ധി ചക്രത്തിന്. അതിനകത്താണെങ്കിൽ ആ മുതൽ ആ വരെ, ആ ആ ആ ഇ ഉ അങ്ങനെ പറയുന്ന ആ ടു ആ അതിനകത്ത് പറയുന്നതാണ് 16 അക്ഷരങ്ങൾ വരുന്നത്. പിന്നെ വരുന്നതാണ് അനാഹതം. അവിടെ 12 അക്ഷരങ്ങൾ, 12 ദളങ്ങളുള്ളതാണ് അവിടെ വരുന്നത്. നമുക്ക് ചക്രങ്ങളുടെ ദളങ്ങൾ പറയുന്നത് അവിടെ വരുന്നതാണ് കാ മുതൽ ഠാ വരെ. പിന്നെ വരുന്നതാണ് മണിപൂരകം. അവിടെ 10 ദളങ്ങളാണ് വരുന്നത്. അവിടെ പാ മുതൽ ബാ മുതൽ ലാ വരെയാണ് വരുന്നത്. പിന്നെ വരുന്നതാണ് സ്വാധിഷ്ഠാനം. സ്വാധിഷ്ഠാനത്തിൽ വരുന്നതും അവസാനത്തെ അക്ഷരങ്ങളായിട്ട് വരുന്നതാണ്. പിന്നെ വരുന്നത് മൂലാധാരമാണ്. മൂലാധാരത്തിന് 4ആണ്, ലാ വാ ശ ഷ വരുന്നുണ്ട്. അങ്ങനെ ഓരോരോ അക്ഷരങ്ങൾ ഓരോരോ ചക്രങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. കായ്ഖ ഗായ്ഖ മുതൽ ലാ വ ശ ഷ സ വരെ. ആജ്ഞാചക്രത്തിലാണെങ്കിൽ 2 ദളമാണ്. അത് വലതുവശത്ത് ഹായും ഇടതുവശത്ത് ക്ഷായുമാണ്. അപ്പോൾ അമ്മ ഈ അസുരന്മാരുടെ 51 അക്ഷരങ്ങളുടെ പോലെ 51 ശിരസിടുന്നതിൽ 50 അസുരന്മാരുടെ ഒരു ശിരസും ഒരു ലോക്കറ്റ് പോലെ 51-ാമത്തെ, അങ്ങനെയാണ് അമ്മയെ കാണുന്നത്. അപ്പോൾ എന്ത് ഭീതമായ അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കൂ. അതേപോലെ അമ്മയുടെ സപ്തമാതാക്കളെ ഏത് ക്ഷേത്രത്തിൽ പോയാലും നമ്മൾ സപ്തമാതാക്കളെ കാണാറുണ്ട്. സപ്തമാതാക്കളെ അവിടെ ഇങ്ങനെ ബലിക്കൽ പോലെ നമ്മൾ സൈഡിൽ വെച്ചിട്ടുണ്ട്. ചുറ്റമ്പലത്തിൻ്റെ ഒരു വശത്ത് കാണാം. അത് ആരൊക്കെയാണ്? ബ്രഹ്മാണി, വൈഷ്ണവി, ശാംഭവി, ഇന്ദ്രാണി, വാരാഹി, ചാമുണ്ടി, കൗമാരി. മുമ്പിലിരിക്കുന്ന 2 പേരാണ് വീരഭദ്രനും ഗണപതിയും. അപ്പോൾ ഇങ്ങനെ ആ ക്ഷേത്രങ്ങൾ നമ്മൾ കാത്തു സൂക്ഷിക്കുന്നതും ഈ സപ്തമാതാക്കളാണ്. ഈ സപ്തമാതാക്കളും അവർ 7 പേരും പിന്നെ 8 ദുർഗാ പരിചാരിണികളും കൂടി അങ്ങനെ ഒരു 15 പേരുടെയും കൂടി പവറ് ഈ മഹാകാളിക്കുണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ അമ്മയുടെ ആ പരമമായ ആ ഒരു ശക്തി ആലോചിച്ച് നോക്കൂ. ഇത്രയും കാര്യങ്ങൾ, അത് ഈ ഓരോ അക്ഷരങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഓരോ ഷഡാധാരങ്ങളിരിക്കുമ്പോൾ ആ ഷഡാധാരങ്ങളെല്ലാം ഈ ഓരോ 1000 എതിരിലുള്ള സഹസ്രാരത്തിലേക്ക് ഇതിൻ്റെ എല്ലാം വൈബ്രേഷൻ അങ്ങോട്ട് പോവുകയാണ്. യോഗികൾ, നമ്മൾ യോഗീശ്വര തത്വശാസ്ത്രത്തിൽ പറയുന്നുണ്ട്, ഇത് ഓരോ യോഗികളും ഓരോ മന്ത്രങ്ങളും ഉപയോഗിക്കുമ്പോൾ അത് പോയി ആ വൈബ്രേഷൻ ഉണ്ടാക്കുകയാണ്. ഓരോ അക്ഷരങ്ങളും 20 ഇരട്ടി തവണയാണ് സഹസ്രാരത്തിൽ. അപ്പോൾ ഈ 50 അക്ഷരങ്ങളും 20 ഇരട്ടിയാകുമ്പം 1000 ആ ദളങ്ങളിൽ വൈബ്രേഷൻ വരുമ്പോഴാണ് എല്ലാവരും ഛങ്കാരനാദം ആ യോഗികൾ അനുഭവിക്കുന്നതെന്നാണ് പറയുന്നത്. ഹരിനാമകീർത്തനം തന്നെ പറഞ്ഞു, ഛങ്കാരനാദം ഇത് അനുഭവിക്കുന്ന യോഗികളും അവർ ക്ഷീര സമുദ്രത്തിലായാലും ആകാശ നീലിമയിലായാലും ബാക്കി ഈ ലോകം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ആ നാരായണായ നമ നമ്മൾ ഹരിനാമ കീർത്തനത്തിൽ പറയുന്നത് ഛങ്കാരനാദം ഉയർത്തുന്ന കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം വളരെ വിശേഷപ്പെട്ട ഒരവസ്ഥയാണ്. അമ്മ ആ രക്തബീജനെ വധിക്കാൻ വേണ്ടി ആ രക്തം പോലും എടുത്ത് കുടിക്കുക. ഓരോ തുള്ളി ചോര താഴെ വീഴുമ്പോഴും ഓരോ രക്തബീജൻ വരികയാണ്. അതിനെല്ലാം നശിപ്പിക്കാൻ വേണ്ടി ആ രക്തം മുഴുവൻ അമ്മ മഹാകാളി പാനം ചെയ്തു. അത് ചണ്ഡിക പാനം ചെയ്ത് ചാമുണ്ടി ആയിട്ടാണ് പിന്നെ വരുന്നത്. അങ്ങനെ ഓരോരോ വിവിധ വിവിധ ഭാവങ്ങളായിട്ട് അമ്മയെ തന്നെ പല പേരുകളായി.
ആ സമയം നമ്മൾ കാണുന്നതാണ് ഈ ഭദ്രകാളി മഹാകാളി രൂപം എന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും ശ്രമിക്കുക, നമ്മൾ പരിപൂർണമായും നമ്മൾ ശരിക്കും ആ ധർമ്മത്തിൽ മാത്രം നിൽക്കുന്നവർക്ക് അമ്മ ഒരുപാട് പ്രൊട്ടക്ഷനാണ് നമുക്ക് തരുന്നത്. നമ്മളെ സ്വാന്തനിപ്പിച്ച് നമ്മളെ കൂടെ നിർത്തി നിൻ്റെ ഏത് ആഗ്രഹവും ഞാൻ സാധിച്ചു തരാം എന്ന് പറയുന്ന അമ്മയാണ് മഹാകാളി ആ സമയത്ത് വരുന്നത്. പിന്നെ വരുന്നതാണ് മഹാഗൗരി. മഹാഗൗരി എന്ന് പറയുമ്പോൾ ഈ കാളിയുടെ ഭയാനകമായ രൂപം കണ്ടു കഴിഞ്ഞപ്പോൾ മഹാദേവൻ ഗംഗയിൽ പോയി അമ്മയെ മുക്കി കുളിപ്പിച്ച് പൊക്കിയെടുത്തു എന്നാണ് പറയുന്നത്. അത് മാറ്റി ശുദ്ധിയാക്കാൻ. അങ്ങനെയാണ് ഗൗരാംഗിയായി അമ്മ, സ്വർണ്ണവർണ്ണത്തിലായി. ആ സമയത്ത് അമ്മയുടെ എല്ലാ ആ കറുത്ത ഭാവങ്ങളോ ദുഷ്ടഭാവങ്ങളോ ആ ഭയപ്പെടുത്തുന്ന രൂപങ്ങളോ എല്ലാം മാറി അമ്മ ശാന്തസ്വരൂപിണിയായി മഹാഗൗരിയായിട്ട് മാറിയതാണ് നമുക്ക് എട്ടാമത് കാണുന്ന രൂപം. എട്ടെന്ന് പറയുമ്പോൾ ഇൻഫിനിറ്റാണ് നമ്പർ, തുടക്കമില്ല ഒടുക്കമില്ലാത്ത ഒരു എട്ടെന്ന് പറയുന്നത്. അതുപോലെയാണ് ആ ഇൻഫിനിറ്റായിട്ടുള്ള ആ ഒരു അവസ്ഥ കാണിക്കുന്നതാണ് എട്ടാമത്തെ മഹാഗൗരിയുടെ അവസ്ഥ. അപ്പോൾ ആ മഹാഗൗരി നമ്മൾക്ക് എന്താ ചെയ്യുന്നത്? എല്ലാ നന്മകളും നമുക്ക് തരികയാണ്. നിനക്ക് സന്തോഷം വരട്ടെ, സമാധാനം വരട്ടെ. സ്വർണ്ണമായ നിറമാണ്, സ്വർണ്ണ താമരയിലാണ് ഇരിക്കുന്നത്, സ്വർണ്ണ താമര കയ്യിലെടുത്തിട്ടുണ്ട്, അഭയവരത മുദ്രയും തന്നിട്ടുണ്ട്. നമുക്ക് എല്ലാ ആഗ്രഹങ്ങളും സാധിക്കാൻ ശാന്തസ്വരൂപിണിയായി സമാധാനമായിട്ടാണ് അമ്മയിരിക്കുന്നത്. കാരണം നമ്മൾ ആദ്യം മുതലേ കണ്ടു, മകളായി ജനിച്ചു, പിന്നെ സ്റ്റുഡൻ്റായി, പിന്നെ വിവാഹം കഴിഞ്ഞു, പിന്നെ ഗർഭവതിയായി, പിന്നെ കുട്ടിയായി, പിന്നെ വീട് കാര്യങ്ങളൊക്കെ നോക്കുന്നതായി, പിന്നെ നമുക്ക് ഒരു നല്ല റോൾ മോഡലായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്ന ഒരമ്മയായിട്ട് ഇരുന്നാണ് നമ്മൾക്ക് ഈ അനുഗ്രഹം തരുന്നത്, മഹാ ഗൗരിയായിട്ട് വരുന്നത്. പിന്നെ വരുന്നതാണ് ഒമ്പതാമത്തെ സിദ്ധിദാത്രി എന്ന് പറയുന്നത്. സിദ്ധികളെന്ന് പറഞ്ഞാൽ അഷ്ടസിദ്ധികളും നിറഞ്ഞതാണ് അമ്മ. അമ്മയ്ക്ക് വാക്കുകളില്ല നമുക്ക് അമ്മയുടെ ആ ഒരു ചരിത്രം പ്രകീർത്തിക്കാൻ. കാരണം സപ്തശതിയിൽ ശ്രീമദ് ദേവി ഭാഗവതത്തിൽ ഒക്കെ ഈ കാര്യങ്ങൾ മുഴുവൻ പറയുകയാണ്. അമ്മയുടെ എണ്ണിയാൽ ഒടുക്കാത്ത ഇത് അനന്തനോ അല്ലെങ്കിൽ ആർക്കും പോലും അമ്മയുടെ സിദ്ധികൾ, അമ്മയുടെ കഴിവുകൾ, അമ്മയുടെ ആ ഒരു എന്തെല്ലാം പ്രാഗൽഭ്യമുണ്ടോ അതൊന്നും വർണ്ണിക്കാൻ നാവുകൾ പോരാ എന്നാണ് പറയുന്നത്. പ്രപഞ്ച മാതാവിന് കോടി കോടി പ്രണാമം. ആ പ്രപഞ്ച മാതാവ് തന്നെയാണ് എല്ലാ അഷ്ടസിദ്ധികളുള്ള അണിമ, ലഘിമ, ഗരിമ, മഹിമ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, ആ പ്രാപ്തി, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അമ്മ അഷ്ടസിദ്ധികളോട് കൂടിയിരിക്കുന്ന അമ്മയാണ്. അമ്മ നമ്മൾക്ക് തരാൻ വേണ്ടിയാണ്. ആരാണോ അമ്മയെ, എൻ്റെ അമ്മയെ നീ മാത്രമേ എനിക്കുള്ളൂ, മറ്റാരും എനിക്കില്ല എന്ന് പറഞ്ഞ് സ്വയം നമ്മൾ അമ്മയ്ക്ക് സമർപ്പണം ചെയ്യണം, സർവ്വസമർപ്പണം. എങ്ങനെയാണ്? നിഷ്കാമമായി, ഒന്നും എനിക്കിനി വേണ്ട, നീ മാത്രമേ ഉള്ളൂ, നീ തരുന്നത് എന്താണോ അതാണ് എനിക്കിഷ്ടം. നമ്മളൊരു അമ്മയോട് പറയുന്നത് പോലെ തന്നെ അല്ലേ? എൻ്റെ അമ്മയെ എനിക്ക് അറിഞ്ഞൂടെ എന്ത് ചെയ്യണമെന്ന്, ഞാനിങ്ങനെ ആകെക്കൂടെ ഇങ്ങനെ കിടന്ന് ഓടുകയാണ്, എൻ്റെ അമ്മയല്ലേ ഉള്ളൂ എനിക്കൊരു സമാധാനം തരാൻ എന്ന് നമ്മൾ നമ്മുടെ അമ്മയുടെ മടിയിൽ പോയി കിടക്കുമ്പോൾ, അമ്മ മടിയിൽ കിടന്ന് അമ്മയൊന്ന് കെട്ടിപ്പിടിക്കുമ്പോൾ ഒക്കെ എന്തൊരാനന്ദമാണ് ഓരോ മക്കൾക്കും അല്ലേ? ആ ഒരവസ്ഥയാണ് ഈ സമയത്ത് നമ്മൾക്ക് വേണ്ടത്. ഈ നവരാത്രി കാലത്തെ ഉദ്ദേശവും അത് തന്നെയാണ്. ഈ നവരാത്രി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നതും നമ്മൾ നേടാനുള്ളതും അമ്മയുടെ ആ ഒരു സ്നേഹത്തിന് പാത്രീഭൂതരാവുക എന്നുള്ളതാണ്. അതിനകത്ത് സത്യം വദ ധർമ്മം ചര, നമ്മൾ പക്ക അഹിംസയായിട്ട് നിൽക്കുക, ഒന്നിനെ ഉപദ്രവിക്കാതെ നിൽക്കുക, കംപ്ലീറ്റ് ഭഗവാനെ സറണ്ടർ ചെയ്ത് അമ്മയ്ക്ക് സറണ്ടർ ചെയ്ത് അവിടുന്ന് മാത്രമേ ഞങ്ങൾക്കുള്ളൂ എന്ന് പറഞ്ഞ് ആശ്രയം പ്രാപിക്കുന്നവരെയാണ് അമ്മയുടെ പരിപൂർണ അനുഗ്രഹവും പ്രാർത്ഥനയായിട്ട് അമ്മ നമ്മുടെ കൂടെ നിൽക്കുന്നത്. എല്ലാവർക്കും ആ ഒരവസ്ഥ ഈ നവരാത്രി കാലത്ത് അമ്മ തരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.